ഈ ഫ്രണ്ടിലും പുറകിലൊക്കെ ആയിട്ട് ഒരു കുറച്ച് പ്രാർത്ഥനകളുടെയൊക്കെ ആദ്യ അക്ഷരങ്ങളൊക്കെയാണ് അതിൽ വെച്ചിരിക്കുന്നത്. അത് പ്രാർത്ഥനകളൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ എല്ലാം ലത്തീനിലുള്ള പ്രാർത്ഥനകളാണ്. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. മങ്കിന്റെ ഈ സൈഡിലുള്ള ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു അതായിരിക്കും ചൂട് എളുപ്പം. അതിന്റെ അർത്ഥം എഴുതി വെച്ചിരിക്കുന്നത് may we be strengthened by his presence in the hour of death. അതാണ് ഇങ്ങനെ ഒരു കറക്കം എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഇതിന്റെ സാന്നിധ്യം നമ്മളെ നമ്മുടെ മരണസമയത്ത് ബലപ്പെടുത്തട്ടെ, മരണസമയത്ത് ബലപ്പെടുത്തട്ടെ. ഇനി ബെനഡിക്റ്റൻ പിതാവ് അതിന്റെ റൈറ്റ് സൈഡിൽ ഇവിടെ പിതാവിന്റെ കയ്യിൽ ഒരു കുരിശുണ്ട്. അതായത് അതിൻ്റെ അർത്ഥം യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ കയ്യിലുള്ള ആ ബുക്ക് അത് ആ സന്യാസിമാർക്ക് കൊടുത്ത വിശുദ്ധ ജീവിതത്തിനുള്ള രേഖകളാണ്. അതായത് വിശ്വാസം, വിശുദ്ധി. ഓക്കെ, ഒന്ന് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം, രണ്ട് വിശുദ്ധി. പിശാചിനെതിരെയുള്ള യുദ്ധത്തിൽ വേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം, രണ്ട് വിശുദ്ധി. ഇനി ഈ പിതാവ് ചവിട്ടി നിൽക്കുന്നിടത്തായിട്ട് ഒരു കപ്പ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് പിതാവ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു, വിശുദ്ധ ജീവിതത്തിന്റെയും പിശാചിനെതിരെ അങ്ങനെ പോരാട്ടവുമായി ബന്ധപ്പെട്ട് കഠിനമായ ആത്മീയ ജീവിതവുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ ഇടക്കാലത്തൊക്കെ ഈ സമൂഹത്തിലേക്ക് ചേർന്നവർക്ക് പിതാവിന്റെ ചില തീരുമാനങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. ബെനഡിക്റ്റിനെ കൊല്ലാൻ വേണ്ടിയിട്ട് സൂപ്പിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും? വിഷം ഒഴിച്ചു കൊടുക്കും. പിതാവ് എന്ത് ചെയ്യും? അത് സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ യേശുവിന്റെ നാമത്തിൽ ആശീർവദിച്ച് കഴിഞ്ഞപ്പോൾ ഇത് പൊട്ടി തകർന്നുപോയി. അപ്പോഴാണ് അവർ കൺഫസ് ചെയ്യുന്നത് ആ സംഭവിച്ചത്. അപ്പോൾ പിതാവ് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഞാനിപ്പോഴും ഓർക്കണം, നമ്മുടെ കുഴുപ്പിലച്ഛൻ എപ്പോൾ മരുന്ന് കഴിച്ചാലും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതൊരു ഗുളികയാണ് അല്ലേലും ഗുളിക കഴിക്കുന്നതിന് മുമ്പ് അച്ഛൻ ഗുളിക എടുത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഒരു ഗുളിക കഴിക്കുന്നതിന് മുമ്പ് പോലും അച്ഛൻ ആശീർവദിച്ചിട്ട് കഴിക്കുള്ളായിരുന്നു. കർത്താവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയിലേക്ക് നമ്മുടെ ആത്മാവിനെ ഒരുക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ ഞാൻ സ്വീകരിക്കുന്ന ഈ മരുന്നിലൂടെ എനിക്ക് സൗഖ്യം തരണം. സൗഖ്യം തരേണ്ടത് ആരാണ്? ഈശോയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ മരുന്ന് കഴിച്ചാലും എത്രയോ പേര് മരുന്ന് കഴിച്ചിട്ട് തട്ടിപ്പോയിരിക്കുന്നു അല്ലേ? അപ്പോ മരുന്ന് കഴിച്ചെന്ന് വെച്ച് സൗഖ്യപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എത്രയോ പേര് മരുന്ന് കഴിക്കാതെ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പോ അതിലല്ല കാര്യം, സുഖപ്പെടുത്തുന്നവൻ കർത്താവാണ്. അതുകൊണ്ട് കർത്താവെ, നിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാലുള്ള സൗഖ്യം എന്നിലേക്ക് ഒഴുക്കണമേ എന്നാണ് പറയുന്നത്. ആ പ്രാർത്ഥനയിൽ അതാണ് അതിന്റെ ആത്യന്തികമായ ഉദ്ദേശം. കാൽപാദങ്ങളുടെ താഴെയായിട്ട് വളരെ ചെറിയ അക്ഷരത്തിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അത് ഈ മെഡലിന് അപ്രൂവൽ, സഭയിൽ നിന്നൊരു അപ്രൂവൽ കിട്ടിയ ഡേറ്റ് ആണ്. മോണ്ടെ കാസിനോയിൽ 1880 കിട്ടിയ ആ ഒരു പെർമിഷൻ്റെതായ ഒരു ലെറ്ററാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
ഫ്രണ്ടിൽ കണ്ടോ? ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എവിടെയാ? പുറകിൽ രൂപമുള്ളതിന്റെ സൈഡിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ. അവിടെ ഒരു കുരിശാകൃതി കാണാം നിങ്ങൾക്ക്, ഒരു കുരിശാകൃതി. പക്ഷെ അതിൽ കുറെ ലെറ്റർ ഉണ്ട്. CSSML എന്ന് താഴേക്കുണ്ട്, റൈറ്റിലേക്ക് NDSMD എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. ഇത് ലാറ്റിൻ വാക്കിന്റെ ആദ്യ അക്ഷരങ്ങളാണ് അത്, ലാറ്റിൻ പ്രയേഴ്സിന്റെ. അപ്പോൾ അതിനകത്ത് മുകളിൽ നിന്ന് താഴേക്കുള്ളത് CSSML എന്ന് പറഞ്ഞാൽ അതിന്റെ ഇംഗ്ലീഷ് അർത്ഥം, അതിന്റെ അർത്ഥം എന്നാണ്? May the Holy Cross be my light. വിശുദ്ധ കുരിശ് എന്റെ പ്രകാശമായിരിക്കട്ടെ. വിശുദ്ധ കുരിശ് എന്റെ പ്രകാശമായിരിക്കട്ടെ. ഇനി അക്രോസ് ആയിട്ട് കിടക്കുന്നത് NDSMD. അതിന്റെ അർത്ഥം let not the dragon be my guide. ആദ്യം പറഞ്ഞു യേശു ക്രിസ്തു അല്ലെങ്കിൽ വിശുദ്ധ കുരിശ് എന്റെ പ്രകാശമായിരിക്കട്ടെ എന്നിട്ട് പറഞ്ഞിട്ട് പിന്നെ പറയാണ് പിശാച് എന്റെ ഗൈഡ് ആകരുത്, പിശാചിനാൽ നയിക്കപ്പെടാൻ എന്നെ അനുവദിക്കരുത്. ഇനി ഇതിന് അറൗണ്ട് ഇതിന്റെ ചുറ്റും ഇതുപോലെ തന്നെ കുറെ വാക്കുകളുണ്ട്. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ. VRS എന്ന് പറയുന്നത് ബിഗോൺ സേറ്റൻ, പിശാചെ വിട്ടുപോകാൻ. NSMV അതിന്റെ ആ റൗണ്ടിൽ തൊട്ട് വരുന്ന അക്ഷരങ്ങളാണ്. Never tempt me with your vanities, നിന്റെ വ്യർത്ഥമായ ശൈലികൾ കൊണ്ട് എന്നെ വഴിതെറ്റിക്കരുത്. വിട്ടുപോകാനാണ് പറയുന്നത്, എന്നെ വഴിതെറ്റിക്കാതെ പ്രലോഭിപ്പിക്കാതെ വിട്ടുപോകാനാണ് പറയുന്നത്. എന്നിട്ട് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് SMQL, അതിന്റെ അർത്ഥം what you offer is evil, നീ എനിക്ക് തരുന്നതെല്ലാം തിന്മയാണ്, എന്നിൽ നിന്ന് വിട്ടുപോകാൻ. അവസാനം പറയാണ് അതിന്റെ ലാസ്റ്റ് IVB, അതിന്റെ അർത്ഥം drink the poison yourself, ആ തിന്മ നീ തന്നെ കുടിച്ചോളാൻ. പിശാചിനോടെ പറയാം, ആ തിന്മ നീ തന്നെ എടുത്തോളാൻ, എന്നെ വിട്ടുപോകാൻ എനിക്ക് വേണ്ടെന്ന്. അതാണ് ഈ പറയുന്നത്. ഒരു പ്രാർത്ഥന അതിന്റെ പിന്നിലുണ്ട്. എന്നാൽ നമ്മളിത് ഉപയോഗിക്കുന്നത് തിന്മയിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടാൻ, പ്രലോഭനങ്ങളിൽ സംരക്ഷണം കിട്ടാൻ, നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണിത്. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുരിശാണ് ബെനഡിക്ട്ൻ കുരിശ് അല്ലെങ്കിൽ മെഡലാണ്. ഇതിന് പ്രത്യേക പ്രാർത്ഥനയുണ്ട് സഭയിൽ. മറ്റ് കുരിശ് വെച്ചിരിക്കുന്നതിന് പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്ത് വരുന്നത് ഒരു ബഹിഷ്കരണ പ്രാർത്ഥന, അതിനുശേഷമാണ് അനുഗ്രഹ ബ്ലെസ്സിങ് പ്രയർ വരുന്നത്. അങ്ങനെയാണ് ഈ ഒരു കുരിശിന്റെ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത്. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇവ നിങ്ങളെ കർത്താവിന്റെ പെസഹ രഹസ്യങ്ങളുടെ യോഗ്യതയാൽ നിങ്ങൾ സുരക്ഷിതരാണെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തി തരും. അതിലേക്ക് നിങ്ങൾ ഒരുക്കും. യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാലാണ് പിശാചുകൾ വിട്ടുപോകുന്നത്, അന്ധകാര ശക്തികൾ അഴിയുന്നത്, തിന്മയിൽ നിന്നൊക്കെ വിടുതലുണ്ടാകുന്നത്. അപ്പൊ അതിനെ നമ്മളെ ഒരുക്കും. നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ കൊണ്ടുപോയി നിങ്ങൾ വെക്കുക.